നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. കുറച്ച് ദിവസം READERS ADVOCATE ഉണ്ടായിരുന്നില്ല. ഒരുപാട് ആളുകൾ വിളിച്ചന്വേഷിച്ചിരുന്നു എന്താ സംഭവം എന്നൊക്കെ. അതുപോലെ മെസ്സഞ്ചറിലും വാട്സപ്പിലും ഒക്കെ ഈ കാര്യം അന്വേഷിച്ച് മെസ്സേജുകൾ അയച്ചിരുന്നു. നിർത്തിയോന്നൊക്കെ ചോദിച്ച് ചില ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വലിയ സ്നേഹമുണ്ട് ഇങ്ങനെ ഫോളോ ചെയ്യുന്നതിൽ. എന്തായാലും കുറച്ച് ദിവസം എനിക്ക് മാറി നിൽക്കേണ്ടി വന്നു. രാവിലെ എണീക്കാൻ പറ്റാത്ത വിധം ചുമയും പനിയൊക്കെ പിടിച്ചുപോയി. അതാണ് കാരണം. എന്തായാലും ഇനി നമുക്ക് ഇതുപോലെ മുന്നോട്ട് പോകാൻ കഴിയും. തുടർച്ചയായി നിങ്ങൾക്ക് മുന്നിലേക്ക് രാവിലെ പത്രങ്ങളുമായി എത്താൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും പലവിധ സംഭവങ്ങൾ ഉണ്ടായി നടന്നുപോയ ദിവസങ്ങളാണ് നമുക്ക് മിസ്സായത്. അത് കുഴപ്പമില്ല, ഇനിയും വലിയ വലിയ സംഭവങ്ങൾ വരാനിരിക്കുകയല്ലേ. എന്തായാലും ഇന്നത്തെ പത്രങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പ്രധാനപ്പെട്ട കാര്യം NARENDRA MODI യുടെ പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം, അതിനെ തുടർന്ന് ബി ജെ പി കൈവരിച്ചു എന്ന് പറയുന്ന വലിയ മേധാശക്തി, അതിനെക്കുറിച്ചൊക്കെ പത്രങ്ങളിൽ അതിൻ്റെ വാർത്തകളിൽ വിശകലനങ്ങളിൽ ഒക്കെ വ്യക്തമാണ്. ബി ജെ പിയുടെ പരിപാടിക്ക് പ്രധാനമന്ത്രി വരുന്ന അതിന് മുന്നോടിയായി വലിയ ഒരുക്കങ്ങളായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിലേക്ക് വെക്കാം. പാർട്ടി പരിപാടിക്ക് താലൂക്കിലും നഗരസഭയിലുമൊക്കെ അവധി കൊടുക്കാൻ ഇയാളെന്താ രാജാവാണോ എന്ന് പണിക്കരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശോഭനയല്ല മഞ്ജു വാര്യർ വന്നാലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് കെ പി സി സി. മരങ്ങൾ മുറിച്ച് പാർട്ടി പരിപാടി നടത്താൻ ഇതെന്താ രാജഭരണമാണോ എന്ന് മുഖപ്രസംഗം. ലക്ഷം പേരെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നത് എന്ന് പ്രതിപക്ഷ നേതാവ്. കുടുംബശ്രീക്കാരെയും തൊഴിലാളികളെയും പാർട്ടി അണികളെയും പരിപാടിക്ക് വരാൻ ഭീഷണിപ്പെടുത്തിയെന്ന് വാർത്ത. കോൺഗ്രസ്സുകാരിയായ മറിയച്ചേടത്തിയെ സി പി എം ഭീഷണിപ്പെടുത്തി പരിപാടിക്കെത്തിച്ചെന്ന് K Sudhakaran. K P C C ഇനി വീടല്ല കൂട് വെച്ചു കൊടുക്കുമെന്നും കെ സുധാകരൻ. ക്ഷേത്ര മൈതാനം രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ട് ഹൈക്കോടതി രംഗത്ത്. PINARAYI VIJAYAN ന്റെ ഉറപ്പ് എന്ന് പറഞ്ഞത് കേട്ട് അണികളിൽ മുറുമുറുപ്പ്. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ എതിർപ്പുമായി രംഗത്തെത്തി. മറിയക്കുട്ടിയെപ്പോലെ വായ തുറന്നാൽ തെറി മാത്രം പറയുന്ന ആളൊക്കെ സി പി എമ്മിൽ തന്നെ പോയി ചേരണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ വാർത്തകളൊക്കെ കേട്ടപ്പോൾ എന്തോ ഒരു അസ്വാരസ്യം തോന്നിയില്ലേ? എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ള വാർത്തയല്ല. ഇതുപോലത്തെ കാര്യങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചാകുമ്പോൾ നമ്മൾ വാർത്ത കൊടുക്കില്ല, അത് അങ്ങനെയാണ്. തൃശ്ശൂരിൽ ഇന്നലെ ബി ജെ പിയുടെ പരിപാടിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നു. മരം മുറിച്ചു, അവിടെ അവധി കൊടുത്തു, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ വരുമ്പം അതൊന്നും നമ്മൾ ആ നിലയിലുള്ള വാർത്തയല്ല. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ചതെന്ന് വെച്ചാൽ തൊട്ട് മുമ്പാണല്ലോ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സമാന രീതിയിൽ നമ്മൾ കടന്നുപോയത്. അന്ന് എന്തൊക്കെയായിരുന്നു വാർത്തകളിലെന്ന് ആലോചിച്ച് ചേർത്തപ്പോൾ അത് രണ്ടും കൂടി ചേർത്ത് ഒരു വാർത്ത ഉണ്ടാക്കി വായിച്ചാണ്. ഇതുള്ള വാർത്തയല്ല, അങ്ങനെയുള്ള വാർത്തയൊന്നും കൊടുക്കാൻ നമ്മൾ മൂഢന്മാരല്ലല്ലോ.
ഈ ഒരു ഇരട്ടത്താപ്പ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് അന്ന് ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഇമാതിരി വാർത്തയൊന്നുമല്ല കേട്ടോ ഇന്നത്തെ പത്രത്തിലുള്ളത്. ഇന്നത്തെ പത്രത്തിലുള്ളത് വളരെ മാന്യമായി ബി ജെ പിയുടെ മേധാശക്തി പ്രഖ്യാപിച്ച കാര്യത്തെക്കുറിച്ചാണ്. പ്രധാനമന്ത്രിയുടെ ഈ ബി ജെ പി പരിപാടിക്ക് വരുന്നതിൻ്റെ മറ്റ് സാങ്കേതികത്വം, അതിനുവേണ്ടി തൃശ്ശൂരിലുണ്ടായ രാഷ്ട്രീയമായ രാഷ്ട്രീയ പരിപാടിയാണല്ലോ, അതിനപ്പുറത്ത് ഉണ്ടായ ഇടപെടൽ, അതൊന്നും നമ്മൾ വിഷയമല്ല. നമ്മൾ ബി ജെ പിയുടെ മേധാശക്തിയെക്കുറിച്ചാണ് വാർത്തകളുള്ളത്. മനോരമ ലീഡാക്കിയിരിക്കുന്നത് മോദിയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാം എന്നാണ് മോദി പറഞ്ഞത്. അതാണ് ലീഡ്. ഒപ്പം മഹിളാ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഒരു ലക്ഷം പേർ, മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗം, മോദി ഗ്യാരണ്ടി എന്ന പ്രയോഗം ആവേശഭരിതമായി എന്നൊക്കെയുള്ള വിശകലനങ്ങളും മനോരമയുടെ ലീഡിൻ്റെ ഒപ്പമുണ്ട്. എന്നാൽ സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് മോദി പറഞ്ഞതിനെ വ്യത്യസ്തമായ ആംഗിളിലാണ് വീക്ഷണം കാണുന്നത്. വീക്ഷണം നല്ല ഗംഭീര തലക്കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. മോദിയുടെ ഈ അനവസരത്തിലുള്ള പ്രയോഗത്തിൻ്റെ പിന്നിൽ അങ്ങനെയാണെങ്കിൽ വേറൊരു ചതിയുണ്ട് എന്നുള്ളതാണ് വീക്ഷണത്തിൻ്റെ ആരോപണം. ആ രക്ഷകൻ മോദി തന്നെ, സ്വർണ്ണക്കടത്തിൽ എല്ലാം അറിയാം എന്ന് പ്രധാനമന്ത്രി. അതായത് സ്വർണ്ണക്കടത്ത് കേസിൽ സി പി എമ്മിനെയും PINARAYI VIJAYAN എയും ഒന്നാം പിണറായി സർക്കാരിനെയും രക്ഷിച്ചത് മോദിയാണ്, ബി ജെ പി ആണെന്നൊരു ആരോപണം കോൺഗ്രസിനുണ്ടല്ലോ. അപ്പോൾ ഈ അനവസരത്തിൽ വന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആളുകൾ സംശയിക്കും, അപ്പോൾ പിന്നെ അന്ന് ഉള്ള സമയത്ത് പിടിച്ചില്ലല്ലോ, ഇയാൾ ഏജൻസിയാണല്ലോ ഇവിടെ വന്ന് മൊത്തം അന്വേഷിച്ചത്, എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുമല്ലോ. മോദി ഗ്യാരണ്ടി എന്നാണ് മെട്രോ വാർത്തയുടെ തലക്കെട്ട്. ഇത് മോദി ഗ്യാരണ്ടി തെരഞ്ഞെടുപ്പ് ഓളമായി സ്ത്രീ സംഘം എന്ന് കൗമുദി അങ്ങൊരു വലിയ ലീഡ് കൊടുത്തിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. സ്ത്രീ ശക്തിക്ക് മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് ജന്മഭൂമിയുടെ തലക്കെട്ട്. ഏതാ അവിടെ നമ്മുടെ സാക്ഷി മാലിക്കും മണിപ്പൂരിൽ നഗ്നരായി നടക്കുന്ന സ്ത്രീകളും പിന്നെ മുത്തൽ പട്ടിക ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ സ്ത്രീ ശക്തിക്ക് മോദിയുടെ ഗ്യാരണ്ടി ഉണ്ട് എന്നാണ് ജന്മഭൂമി പറയുന്നത്. അമ്പട ഞാനേ അഹംഭാവത്തിൽ ആറാടി മോദി എന്ന് വീക്ഷണം ഈ മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് കൃത്യമായ തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മോദിയുടെ പ്രസംഗത്തിലെ ചില പ്രത്യേക വാചകങ്ങളെടുത്ത് എല്ലാ പത്രങ്ങളും അകത്ത് സൈഡ് സ്റ്റോറികൾ കൊടുത്തിട്ടുണ്ട്. ആ തലക്കെട്ടുകൾ വായിക്കുമ്പോൾ ആരും ചിരിക്കരുത്, ഞാൻ പറയാൻ പോവാണ്. കേരളത്തിൻ്റെ വികസനത്തിന് ബി ജെ പി വരണമെന്ന് ആ വാർത്ത കൗമുദി ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ സ്ത്രീകൾക്ക് അവഗണന എന്ന് മോദി പറഞ്ഞതായി മംഗളം വാർത്ത കൊടുക്കുന്നുണ്ട്. പൂരത്തിലും ശബരിമലയിലും രാഷ്ട്രീയ കളി വേണ്ട എന്ന് മോദി പറഞ്ഞത് മംഗളം വേറൊരു വാർത്തയും കൊടുക്കുന്നുണ്ട്. സുപ്രഭാതം ഒരു കൃത്യമായ വിശകലന വാർത്ത കൊടുത്തിട്ടുണ്ട്. കേരളത്തിനൊന്നും നൽകാതെ പ്രധാനമന്ത്രി മടങ്ങി, പ്രഖ്യാപനമില്ല, പരിഹാരമില്ല. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോൾ, പുതുവർഷത്തിൽ പലവിധ പ്രശ്നങ്ങളിൽ ഉഴലുമ്പോഴാണ് മൂപ്പര് വന്ന് രാഷ്ട്രീയ പ്രസംഗം നടത്തിപ്പോയത്. എന്തായാലും മാതൃഭൂമിയുടെ ലീഡും അനുബന്ധമായുള്ള ഒരു വാർത്തയുമൊക്കെ കേരളത്തിൻ്റെ നിലവിൽ കേന്ദ്രം നൽകുന്ന സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്രം നൽകുകയാണല്ലോ, സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ശമ്പള കുടിശ്ശികയും കേന്ദ്രം വെട്ടി, മാതൃഭൂമി വാർത്തയാണെന്ന്. എഴുന്നൂറ്റി അമ്പത് കോടി നൽകാനാകില്ല എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. കടമെടുക്കുന്നതിനുള്ള അനുമതി നീളുകയാണ്. പുതുവർഷത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം എന്ന് മാതൃഭൂമി വാർത്ത കൊടുക്കുന്നു. ഒപ്പം ശാസ്ത്രവിരുദ്ധരാണ് ബി ജെ പിക്കാരെന്ന് പണ്ട് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയാണെന്ന് നമ്മളാരും വിശ്വസിച്ചില്ല. പക്ഷേ ശാസ്ത്ര കോൺഗ്രസ്സൊക്കെ നൈസായിട്ട് അങ്ങ് മുക്കുന്ന പരിപാടി നമ്മൾ കാണുന്നുണ്ട്. കേന്ദ്ര സഹായമില്ല, ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങി എന്ന് മാതൃഭൂമിയുടെ ഒരു വാർത്ത ഒന്നാം പേജിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് ദിവസേന രണ്ട് ക്രൈസ്തവർ വീതം ആക്രമിക്കപ്പെട്ടു എന്ന് മാതൃഭൂമിയിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ ഒരു പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ ഒരാളും ആക്രമിക്കപ്പെട്ടില്ല. രാജ്യത്താണെങ്കിൽ ദിവസേന രണ്ടുപേർ ആക്രമിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. വിരുന്നിന് ക്ഷണിച്ചാൽ ഇനിയും പോകുമെന്ന് ഓർത്തഡോക്സ് സഭ പറഞ്ഞത് മാതൃഭൂമി വേറൊരു വാർത്തയും കൊടുക്കുന്നുണ്ട്. ഏത് പ്രധാനമന്ത്രി ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ക്ഷണിക്കുന്ന വിരുന്നിന് ഇനിയും ക്ഷണിക്കുകയാണ്, വീണ്ടും പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ മനസ്സിലാക്കാതെ ആരെങ്കിലും ഞങ്ങൾ പോയതിനെ കുറ്റം പറഞ്ഞാൽ അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഉഗ്രൻ ചിത്രമുണ്ട്. കേരളത്തിൽ ഈ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് പോയ ക്രിസ്ത്യൻ സഭാ നേതാക്കളെ വിമർശിച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിരുന്നു. ഒടുവിൽ സജി ചെറിയാൻ്റെ പ്രയോഗം മിസ്റ്റേക്കാണ് എന്ന് കണ്ട് പാർട്ടി അത് തിരുത്തുകയുണ്ടായി. ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ച ക്രിസ്മസ് വിരുന്നിനെത്തിയ സഭാധ്യക്ഷന്മാരെ സജി ചെറിയാൻ സ്വീകരിക്കുന്നൊരു ചിത്രമാണ് മംഗളം കൊടുക്കുന്നത്. ഒന്നാം പേജിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് വിരുന്നിനെത്തിയ ക്നാനായ സഭാ സഹായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് ഇവാനിയോസിനെ സജി ചെറിയാൻ സ്വീകരിക്കുന്ന രാജേഷ് മേനോൻ്റെ ചിത്രം കൊടുക്കുന്നു മംഗളം. കെ പി സി സി സമരാഗ്നി ജാഥ ഫെബ്രുവരിയിലേക്ക് മാറ്റും എന്ന് വീണ്ടും ഒരു വാർത്ത വന്നിട്ടുണ്ട്. മനോരമയാണ് കൊടുക്കുന്നത്. വേദികൾ കുറയ്ക്കും, നാല് മണ്ഡലങ്ങൾക്ക് ഒരു വേദിയാക്കും എന്നാണ് പുതിയ അപ്ഡേറ്റ്. അതായത് ഓരോ മണ്ഡലത്തിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ നവകേരള സദസ്സ് പോലെ തന്നെ ഓരോ മണ്ഡലത്തിലും പരിപാടിയാണ് നേരത്തെ പ്രഖ്യാപിച്ചത്. അത് അത്രയും നടക്കില്ല. നാല് മണ്ഡലങ്ങൾക്ക് ഒരു വേദിയാക്കാൻ കെ പി സി സി തീരുമാനിച്ചു. ഒപ്പം അത് ഫെബ്രുവരിയിലേക്ക് മാറ്റാനും തീരുമാനിച്ചു. ഗവർണറുടെ അന്യായത്തിന് പരിഹാരവുമായി സർക്കാർ, ഭൂമി തരം മാറ്റാൻ അദാലത്ത് എന്ന് ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നുണ്ട്. ഗവർണർ ഓർഡിനൻസുകൾ പിടിച്ചുവെച്ചത് കാരണം ഒന്നേകാൽ ലക്ഷത്തോളം മനുഷ്യരുടെ ജീവിതമാണ് പ്രതിസന്ധിയിലായത്. ആ ഓർഡിനൻസ് പാസ്സാക്കിയാൽ ഈസി ആയിട്ട് ഭൂമി തരം മാറ്റാൻ കഴിയും. അവരുടെ വീട് വെക്കാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഒരുങ്ങുമായിരുന്നു. എന്നാൽ ഗവർണർ കേന്ദ്രത്തെക്കാളും രൂക്ഷമായി കേരളത്തെ റെഡിയാക്കാൻ വേണ്ടി നടക്കുന്നതുകൊണ്ട് അത് നടക്കില്ല. ഇനി അതിന് പകരം ഓരോരുത്തരുടെ ഇഷ്യൂ ആയി എടുത്ത് അദാലത്തിലൂടെ പരിഹരിക്കാനാണ് ഗവൺമെൻറ്റിൻ്റെ നീക്കം. ഭൂമി തരംമാറ്റൽ ബിൽ ഗവർണർ പിടിച്ചു വെച്ചതോടെ ദുരിതത്തിലായ നിരവധി പേരുണ്ട്. അവരുടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ദേശാഭിമാനി ലീഡ് വാർത്തയിൽ പറയുന്നു. അദാനിക്കെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് സുപ്രീം കോടതി തള്ളി, വേണ്ട സ്വതന്ത്ര അന്വേഷണം എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നു. സെബി മാത്രം അന്വേഷിച്ചാൽ മതി എന്നും മാധ്യമം പറയുന്നു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അതിർത്തി കടക്കുന്നു, ഇറാനിൽ സ്ഫോടനം, നൂറ്റിമൂന്ന് മരണം എന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. ഇരട്ട സ്ഫോടനം ഇറാനിൽ നൂറ്റിമൂന്ന് മരണമെന്ന് കൗമുദിയും വാർത്ത നൽകുന്നു. ഇന്നത്തെ READERS ADVOCATE ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും വരാം, വരും, നാളെ കാണാം. നന്ദി, നമസ്കാരം.